കരുവന്നൂർ സ്വർണ്ണക്കടത്ത് കേസുകളിൽ CPMനെ രൂക്ഷമായി കടന്നാക്രമിച്ച പ്രധാനമന്ത്രി NARENDRA MODI. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു. മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ഓഫീസിനെ ഉന്നമിട്ട് സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു പ്രത്യേക ഓഫീസിന് ബന്ധമുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയുമോ എന്നും മോദി ചോദിച്ചു. KERALA ത്തിലെ ബൂത്ത് തല കാര്യകർത്താക്കളുമായി നമോ ആപ്പ് വഴിയുള്ള ഓൺലൈൻ സംവാദത്തിലാണ് പ്രധാനമന്ത്രി NARENDRA MODI CPMനെ കടന്നാക്രമിച്ചത്. സ്വർണ്ണക്കടത്തിന്റെ ശൃംഖല ഏത് ഓഫീസ് വരെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാമെന്നും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുടെ പേര് ഉയർന്നുവെന്നും അഴിമതിക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മോദി വ്യക്തമാക്കി. പരസ്പരം അഴിമതികൾ മറച്ചുവെക്കാനാണ് ഇന്ത്യൻ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിന്റെ കണ്ണികൾ ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
अब देखिए, गोल्ड स्मगलिंग के तार वहां किस ऑफिस तक पहुंचे हुए हैं। एक करुवन्नूर कोऑपरेटिव बैंक का स्कैम, और उसमें तो ये कम्युनिस्ट पार्टी के बड़े बड़े नेताओं के नाम आ रहे हैं। ईडी ने जो संपत्ति जब्त की है, जरूरत पड़ी तो उसका ऑक्शन करके, और जो कैश जब्त हुआ है वो ईडी वो पैसे उनको वापस दे, इसके लिए मैं कानूनी सलाह ले रहा हूं और नई सरकार बनने के बाद मैं कोई न कोई रास्ता खोजूंगा।
അതുപോലെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായ ഉന്നത നേതാക്കളും ഉൾപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുന്നതിലാണ് ഈ തട്ടിപ്പ് കലാശിച്ചത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും പാവപ്പെട്ടവരിൽ നിന്ന് മോഷ്ടിക്കുകയും ചെയ്ത കുറ്റവാളികളെ ശിക്ഷിക്കാതെ പോകാൻ അനുവദിക്കില്ലെന്ന് KERALA ത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ED പിടിച്ചെടുത്ത പണം നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്നും പുതിയ BJP സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നിയമസാധ്യതകൾ തേടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. KERALA ത്തിൽ പോരടിക്കുന്ന ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികൾ BJPയെ തോൽപ്പിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ കൈകോർക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തുറന്നു കാട്ടണമെന്നും നേതാക്കളോട് മോദി ആവശ്യപ്പെട്ടു. KERALA ത്തിൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയും മോദി പങ്കുവച്ചു. KERALA ത്തിൽ ഇത്തവണ അട്ടിമറി മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. Suresh ഗോപിയിലൂടെ ഇത്തവണ KERALA ത്തിൽ താമര വിരിയുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മാത്രമല്ല, THIRUVANANTHAPURAM അടക്കമുള്ള മണ്ഡലത്തിൽ നിർണായക ശക്തിയാക്കാൻ കഴിയുമെന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. തൃശൂർ, THIRUVANANTHAPURAM, ആറ്റിങ്ങൽ, പാലക്കാട്, പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങൾ A+ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ശക്തമായ പ്രചരണമാണ് ഇവിടെ BJP കാഴ്ചവെക്കുന്നത്.